ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെയല്ലേ വരുന്നത്. നമുക്കൊരു ഓണം സ്പെഷ്യൽ പാലട പായസം ഉണ്ടാക്കി വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പാലെടുത്തിട്ടുണ്ട്. പിന്നെ അട സെപ്പറേറ്റ് രണ്ട് പാക്കറ്റ് അട എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ അത് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കുതിർന്ന് സെറ്റായിട്ടൊക്കെ വരണം. ആ സമയം കൊണ്ട് നമ്മൾ വേഗം പാല് തിളപ്പിച്ചെടുക്കുകയാണ്. തിളപ്പി കൈ ഒഴിയാതെ ഇളക്കി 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 നമ്മൾ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു അരമണിക്കൂർ നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ അട നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. കുതിർന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അടുപ്പത്ത് പാല് നന്നായിട്ട് കുറുകുന്നുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അതിലെ വെള്ളം മുഴുവൻ വലിച്ചെടുത്ത് അത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ ഈ അടയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. നല്ല രീതിയിൽ കഴുകിയെടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. നിങ്ങൾ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ. കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ തന്നെ അതങ്ങനെ വെക്കുകയാണേ. അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി പാല് അത്യാവശ്യം ഒരു അരമണിക്കൂറോളം ഒന്ന് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഈ ഒരു അട ഇട്ട് വേവിക്കാൻ പോകുന്നത്. പിന്നെ ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക ഒക്കെ വാങ്ങി വെച്ചത് ഇത്രയും ഇടുന്നുണ്ട്. നമ്മൾ കുറച്ച് കൂടുതൽ പായസം ഉണ്ടാക്കുന്ന കാരണം അത്രയും സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. നാടൻ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലിവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ വെച്ചിരുന്ന പാത്രം മാറ്റിയിരുന്നു കേട്ടോ. അത് അടി കട്ടിയുള്ള പാത്രമായതുകൊണ്ട് തിളയ്ക്കുമ്പോൾ മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോൾ പാത്രം ഒന്ന് മാറ്റി അതിനകത്തേക്ക് അട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടുമ്പോൾ ഫുൾ എടുക്കാൻ പറ്റില്ല, ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, അപ്പോഴേക്കും അതിട്ടു, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം അതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു യെല്ലോ കളർ കളർ വന്നിരിക്കുന്ന കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തത് കൊണ്ടാണ്. അപ്പം ഇളക്കി സെറ്റായി ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്, അതും എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ അതിനിടയ്ക്ക് ഏലക്കായും പിന്നെ അതുപോലെ പഞ്ചസാരയും കൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ തൊലി കുറച്ചൊക്കെ നമ്മൾ മാറ്റിയെടുക്കുക. കുറച്ച് തൊലി അതിൽ ഉണ്ടായാലും കുഴപ്പമില്ല, അത് തൊലി കുറച്ചൊന്ന് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ അട ഇവിടെ വെന്ത് വെന്ത് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇളക്കാൻ ഇളക്കാൻ വിട്ടുപോകരുത്, ഇളക്കാൻ വിട്ടുപോയാൽ അടി പിടിക്കും. അത് കാരണം പിന്നെ തീ ഒത്തിരി വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം മതി, ഒരു ലോ ടു മീഡിയം ഫ്ലെയിം മതി. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഈ പഞ്ചസാരയും ഏലക്കായും കൂടി അതിനകത്തേക്ക് ഇടുന്നുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണോ വേണ്ടതെന്നനുസരിച്ച് അതിനിട്ട് കൊടുക്കുക. ഏലക്കായുടെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് മാത്രം എടുക്കുക. അപ്പോൾ അത് ഒക്കെ വെന്ത് സെറ്റായിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഉള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വേവിച്ച് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആദ്യം മുന്തിരി വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അത് ആഡ് ചെയ്തതിന് ശേഷം അണ്ടിപ്പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുകയാണ്. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പായസം റെഡി. അപ്പോൾ കരിഞ്ഞു പോകാതെ നോക്കുക. ഇതിപ്പോൾ നമ്മൾ ഗ്യാസിലല്ല വെച്ചിരിക്കുന്നത്, കുറച്ചധികം ഉണ്ടാക്കുന്നത് കാരണം അടുപ്പിൽ പുറത്ത് അടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിൽ ഒന്ന് റോസ്റ്റ് ചെയ്ത് വന്ന് അതിനോട്ട് അതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പായസം റെഡിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പായസം ഏതാണ്? എനിക്ക് സേമിയ ആണിഷ്ടം. അടപ്രഥമൻ ഇഷ്ടമാണ്, ഫേവറേറ്റ് സേമിയയാണ്. നിങ്ങളുടെ ഫേവറേറ്റ് പായസം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കില്ലല്ലോ. പിന്നെ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അഡ്വാൻസ് ഓണം വിഷസ് പറയുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ, മിൽക്ക് മെയ്ഡൊന്നും ഇടാത്ത പായസമാണ്. കാരണം നമ്മൾ പാല് ഒത്തിരി എടുത്തിട്ട് നമ്മൾ പാല് വേവിച്ച് വേവിച്ച് വേവിച്ചെടുക്കുന്നതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ഇടാതെ തന്നെ നല്ലൊരു ടേസ്റ്റ് വരും. നല്ല രീതിയിൽ തന്നെ നല്ലൊരു നാച്ചുറലായിട്ട് ടേസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.